നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം, ശ്രീമദ് ഭാഗവത മാഹാത്മ്യം, അതിൽ മൂന്നാമത്തെ അധ്യായത്തിൽ അറുപതാമത്തെ ശ്ലോകം തൊട്ട് ഇപ്പോൾ പറയണു. ഓം ഇത്യുദ്ധവച ശ്രുത്വാ പ്രഭാസേ ചിന്തയദ്ധരി ഭക്താവലംബനാർത്ഥായ കിം വിധേയം മയേതി ച. നാൽപ്പത്തി നാലാമത്തെ ഭാഗം. ഇതി ഉദ്ധവവച ശ്രുത്വ, ഇങ്ങനെ ഉദ്ധവന്റെ വാക്ക് കേട്ടപ്പോൾ പ്രഭാസേ, പ്രഭാസ തീർത്ഥത്തിൽ വെച്ചിട്ടാണ്, അചിന്തയത് ഹരി, നന്നായിട്ട് തന്നെ ഭഗവാൻ ചിന്തിച്ചു എന്നാണ്. ഭക്ത അവലംബന അർത്ഥായ, ഭക്ത അവലംബന അർത്ഥായ, ഭക്തന്മാർക്ക് ആകെ ഒരേ ഒരു അവലംബേ ഉള്ളൂ, അത് ഭഗവാനാണ്. പക്ഷെ ആ ഭഗവാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ആരാ ഒരു അവലംബമുള്ളത്, ആശ്രയിക്കാൻ ആരാ ഉള്ളത്? അതുകൊണ്ട് ഭഗവാൻ അചിന്തയത്, ചിന്തിച്ചു. കിം വിധേയം മയാ ഇതീച്ച, കിം വിധേയം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്നാൽ ഞാൻ എന്തോന്ന് ചെയ്യണം, അതെന്താണ് ചെയ്യേണ്ടത്? ഇത്യുദ്ധവവച ശ്രുത്വാ പ്രഭാസേ ചിന്തയധരി ഭക്താവലംബനാർത്ഥായ കിം വിധേയം മയേതി ച. ഇതി ഉദ്ധവവച ശ്രുത്വ, ഇങ്ങനെ ഉദ്ധവന്റെ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രഭാസേ, പ്രഭാസ തീർത്ഥത്തിൽ വെച്ച്, അതൊരു തീർത്ഥക്ഷേത്രമാണ്, അവിടെ വെച്ചിട്ടാണ് ഉദ്ധവോപദേശമൊക്കെ ഉണ്ടായിരുന്നത്. അചിന്തയത് ഹരി, നന്നായിട്ട് തന്നെ ഭഗവാൻ ഒന്ന് ചിന്തയിൽ പെട്ടുപോയി. ഭക്ത അവലംബന അർത്ഥായ, ഭക്തന്മാർക്ക് ആശ്രയത്തിന് വേണ്ടിയിട്ട്, ആശ്രയം കൊടുക്കാനായിക്കൊണ്ട്, കിം വിധേയം മയാ, ഞാൻ എന്ത് വിധാനമാണ് ചെയ്യേണ്ടത്, ഇതി ച, ഇങ്ങനെയും ചിന്തിച്ചു. ഇത്യുദ്ധവച ശ്രുത്വാ പ്രഭാസേ ചിന്തയദ്ധരി ഭക്താവലംബനാർത്ഥായ കിം വിധേയം മയേതി ച. അറുപത്തൊന്നും അറുപത്തിരണ്ടും ശ്ലോകങ്ങൾ ഒരുമിച്ച് പറഞ്ഞിരിക്കുന്നു. സ്വകീയം യത് ഭവേത്തേജ തദ്വൈ ഭാഗവതേ ദധാത് തിരോധായ പ്രവിഷ്ടോയം ശ്രീമൽ ഭാഗവത ഭാഗവതാർണവം തേനേയാ വാങ്മയീ മൂർത്തി പ്രത്യക്ഷാ വർത്തതേ ഹരേഃ സേവനാൽ ശ്രവണാൽ പാഠാൽ ദർശനാൽ പാപനാശിനി.
അപ്പോ പ്രമാണം ഇതാണ്. എന്താ പ്രമാണം? സ്വകീയം യത് ഭവേത് തേജഃ തത് വൈ ഭാഗവതേ അദധാത് തിരോധായ പ്രവിഷ്ടഃ അയം ശ്രീമദ് ഭാഗവത അർണവം. തേനെ യാ വാങ്മയീ മൂർത്തിഃ പ്രത്യക്ഷ വർത്തതേ ഹരേഃ സേവനാത് ശ്രവണാത് പാഠാത് ദർശനാത് പാപനാശിനി. എല്ലാ അർത്ഥത്തിലും ഭഗവാന്റെ മുഴുവൻ തേജസ്സിനെയും ശ്രീമദ് ഭാഗവതത്തില് ഭഗവാൻ സ്വയം അങ്ങോട്ട് ചേർത്തു, ലയിപ്പിച്ചു. അവതാര സ്വരൂപത്തോടു കൂടിയിട്ട് ഭഗവാൻ സകല സ്വരൂപത്തെ മറച്ച ശേഷം ശ്രീമദ് ഭാഗവത ഗ്രന്ഥത്തിലേക്ക്, ഇതൊരു അർണവം ആണ്, ഇതൊരു കടലാണ് ശ്രീമദ് ഭാഗവത അർണവം. അർണവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടല്. ആ കടലിലേക്ക് അങ്ങോട്ട്, ആ കടലിന്റെ വിസ്തൃതി എത്രയാ അത് പറയാൻ പറ്റില്ല, അതൊരു കടലാ. അങ്ങനെയുള്ള ഈ ശ്രീമദ് ഭാഗവത സമുദ്രം ശ്രീകൃഷ്ണന്റെ, കൃഷ്ണചന്ദ്രന്റെ, നമുക്ക് എന്താ ചന്ദ്രന്റെ പ്രത്യേകത? പൗർണമി ചന്ദ്രൻ ഈ കാമുകി കാമുകന്മാർക്ക്, ജീവനും പരമാത്മാവുമാണ് കാമുകി കാമുകന്മാർ. കാമുകിയായിട്ട് ജീവനും കാമുകനായിട്ട് പരമാത്മാവും, ജീവാത്മാ പരമാത്മാ, അവർ തമ്മിൽ ചേരുമ്പോൾ ഈ ചന്ദ് പൗർണമി ചന്ദ്രന്റെ ആ ശീതളിമ അത് വളരെയധികം മനസ്സിനെ സന്തോഷിപ്പിക്കും. എന്ത് ദുഃഖമുണ്ടെങ്കിലും അത് ഇല്ലാണ്ടേക്കും. ഈ ചന്ദ്രൻ ഇല്ലെങ്കിലോ ഭയങ്കര വിരഹ. അതേപോലെ തന്നെ ഈ പരമാത്മാവ്, ഈ കാമുകൻ ഇല്ലെങ്കിലോ വിരഹാണ്, അസഹനീയ. കാമുകി ഇല്ലെങ്കിൽ പരമാത്മാവിനും വിരഹമാണ് കേട്ടോ. കാമുകി ഇല്ലെങ്കിൽ കാമുകനും വിരഹാണ്. കാമുകിക്ക് കാമുകനോട് മാത്രമല്ല, കാമുകന് കാമുകിക്കോ കാമുകിയോടും ഉണ്ട്. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ കാമുകന് അനവധി കാമുകിമാരുണ്ട്. തെറ്റിദ്ധരിക്കണ്ട, കാമുകിക്ക് ഒരു കാമുകനേ ഉള്ളൂ, കാമുകന് അനവധി കാമുകിമാരുണ്ട്. അതങ്ങനെയാണ്, ഒരു നിയമം അങ്ങനെയാ. പരമാത്മാവിന് ജീവാത്മാക്കൾ ധാരാളമുണ്ട്. അപ്പോൾ നമ്മളതിനെ ആ രീതിയിൽ തന്നെ കാണണം. എൻ്റെ കൃഷ്ണ എന്ന് പറയുമ്പോൾ എൻ്റെ അല്ല, എൻ്റെ പോലത്തെ മറ്റ് അനവധി എൻ്റെമാരുണ്ട്. ആ എൻ്റെമാർക്കൊക്കെ കൃഷ്ണ, എൻ്റെയും കൃഷ്ണ.
അതാണ്. അപ്പം ഇവിടെ ഈ ചന്ദ്രൻ എന്ന് വിശേഷിപ്പിച്ച ആ ശ്രീകൃഷ്ണചന്ദ്രൻ, ശ്രീരാമചന്ദ്രൻ, അതൊക്കെ ഈ ചന്ദ്രന് യഥാർത്ഥത്തിലുള്ള ചന്ദ്രന്റെ ഈ സ്വഭാവമാണ്. ചന്ദ്രന്റെ സ്വഭാവം എന്താ? എത്രത്തോളം ആകർഷകമാറ്റാൻ ആക്കി മാറ്റാൻ പറ്റുമോ അത്രത്തോളം ആകർഷകമായിട്ട് മാറും അത് ചന്ദ്രന്റെ സാന്നിധ്യം. കാമുകി കാമുകന്മാർക്ക് അവര് പൗർണമി ചന്ദ്രന്റെ പൂർണ്ണ നിലാവില് സംയ സംഗമം നടക്കുമ്പോൾ, സല്ലാപാദികൾ നടക്കുമ്പോൾ, അടുത്ത സാന്നിധ്യമുണ്ടാകുമ്പോൾ വല്ലാത്തൊരു പ്രണയമാണ്, ഒരു ചേരലാണ്. അപ്പൊ ആ ചേരലിന് കാരണമായി തീർന്നു ഈ ശ്രീകൃഷ്ണചന്ദ്രന്റെ ഭാഗവതത്തിലേക്കുള്ള ഈ പ്രവേശനം. അതുകൊണ്ട് ശ്രീമദ് ഭാഗവതം ശ്രീകൃഷ്ണ ഭഗവാന്റെ വാങ്മയ രൂപമായി തീർന്നു. പ്രത്യക്ഷ വാങ്മയീ രൂപം കൃഷ്ണരൂപം ശ്രീമദ് ഭാഗവതം തഥാ. അപ്പം അതുകൊണ്ട് ആ ഭാഗവതത്തെ നാം ആശ്രയിക്കുന്നു, ആ സ്വരൂപത്തെ. അപ്പൊ സാകാരാണോ? അല്ല. സാകാരല്ലേ? ആണ്. നിരാകാരനായിരുന്നിട്ടും സാകാരഭാവത്തിലെ, അതാണ്. അങ്ങനെ ഭാഗവതത്തെ ആശ്രയിക്കുമ്പോൾ നമുക്ക് ഭാഗ ഭഗവാനെ വിഷയമായിട്ട് സ്വീകരിക്കാൻ സാധിക്കണു. ഭഗവാനെ വിഷയമായിട്ട് സ്വീകരിക്കുകയാണെന്ന് വെച്ചാൽ ഈ ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങൾ നമ്മളെ എത്രത്തോളം ഇവിടെ ബുദ്ധിമുട്ടിക്കണോ അത് ചെയ്യില്ല, അത് നമ്മളെ ബാധിക്കില്ല. പഞ്ചഭൂതങ്ങളുടെ തന്മാത്രകളാണ് നമ്മളിവിടെ കൊടുക്കണത്. അപ്പോൾ നമ്മളെ കൊടുക്കാതിരിക്കാൻ ഈ വിഷയയായിട്ട് ഭഗവാൻ ഭാഗവതത്തില് ഓരോ കഥയിലും ഓരോ അക്ഷരത്തിലും ഓരോ ശ്ലോകത്തിലുണ്ട്. അതിനെ ഇവിടെ സ്വീകരിക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് സേവിക്കുക ഭഗവാനെ, ഭഗവാന്റെ കഥകളെ നല്ലോണം കേൾക്കുക, ആ കഥകളെ നല്ലോണം പഠിക്കുക, ഭാഗവതത്തെ ദർശിക്കുക, കണ്ണടച്ചിരുന്ന് ഭഗവാനെ ധ്യാനിക്കുക, കണ്ണ് തുറന്നിരുന്ന് ഭഗവാനെ കാണുക. എങ്ങനെ കാണുക? ഭാഗവത ഗ്രന്ഥമായിട്ട് കാണുക. അപ്പൊ ഗ്രന്ഥത്തിലുള്ളതിനെങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണം. അങ്ങനെ ആസക്തിയോട് കൂടിയിട്ട് ഈ ഭാഗവത ഗ്രന്ഥത്തെ ആരാണോ ആശ്രയിക്കുന്നത് അവർക്ക് ഈ വാങ്മയി മൂർത്തിയായിട്ടുള്ള ശ്രീകൃഷ്ണൻ പ്രത്യക്ഷ രൂപം തന്നെയാണ്. എല്ലാവിധ ദുഃഖങ്ങളെയും ദൂരീകരിക്കും, ഇഹസുഖത്തെ തരുകയും ചെയ്യും, മുക്തിയിലേക്ക് എത്തിക്കുകയും ചെയ്യും. അപ്പൊ ജ്ഞാനമുണ്ട്, ഭക്തിയുണ്ട്, വൈരാഗ്യമുണ്ട്, അങ്ങനെ വേണ്ട സകല പോസിറ്റീവ്സും ഉണ്ട്, സിദ്ധികളൊക്കെയുണ്ട്, നൂറ്റി ഇരുപത്തൊന്നുണ്ട്.
സ്വകീയം യത് യത് ഭവേത് തേജഃ. സ്വകീയം ഭഗവാന്റേതായിട്ടുള്ള ഈ തേജസ് അത് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്തു. ഭവേത് ഭവേത് തേജഃ, അതിലേക്ക് അങ്ങോട്ട് അത് തേജസ് അതിലേക്ക് ചേർക്കാൻ പോവാണ്. ഭവേത് സംഭവിക്കും, തേജസ് തത് വൈ അതുകൊണ്ട്, ആ അതിലേക്കാണ് ചേർത്തത് കൊണ്ട്, ഭാഗവതേ ഭാഗവതത്തിലേക്ക് ചേർത്തത് കൊണ്ട്, അതാണ് ഭാഗവതേ ഭവേത്. അത് ധാത് നന്നായിട്ട് തന്നെ ചേർത്തു, സംഭവിച്ചു കഴിഞ്ഞു. അങ്ങനെ ഭഗവാൻ ഇവിടെ നിന്ന് തിരോധായ മറഞ്ഞിട്ട് സകല സ്വരൂപത്തെ മറച്ചു. പ്രവിഷ്ട അയം ഭാഗവതം, എന്നിട്ട് ഈ ഭാഗവതത്തിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചു. അത് ശ്രീമദ് ഭാഗവത അർണവമായിട്ട് മാറി, ഭാഗവതം ഒരു കടലായിട്ട് മാറി. തേനെ ആ ശ്രീകൃഷ്ണനാൽ അല്ലെങ്കിൽ ഈ ഭാഗവതത്താൽ യാ വാങ്മയീ മൂർത്തിഹി, യാതൊരു വാങ്മയീ മൂർത്തിയായിട്ടാണോ ഈ ഭാഗവതത്തിലെ പ്രത്യക്ഷാവർത്തതേ, പ്രത്യക്ഷമായിട്ട് ഇരിക്കുന്നത്, നമുക്ക് കാണാൻ സാധിക്കുന്നത്, അറിയാൻ സാധിക്കുന്നത്, ഹരേഹേ ഹരിയുടെ ഈ കൃഷ്ണസ്വരൂപം, ആ കൃഷ്ണസ്വരൂപത്തെ സേവനാത്, ഭാഗവതത്തെ സേവനാത്. എങ്ങനെയാ ഭാഗവതത്തെ സേവിക്കുക? പൂജിച്ചാൽ മതി, ഗ്രന്ഥദാനം കൊടുത്താൽ മതി. ഒരുപാട് കാര്യങ്ങളിപ്പോൾ നമ്മൾ മാഹാത്മ്യത്തിൽ പറഞ്ഞു. കേൾക്കുക, പഠിക്കുക, പറഞ്ഞു കൊടുക്കുക, അങ്ങനെ സേവനം ചെയ്യുക പൂജാദികളെ ചെയ്തുകൊണ്ട്. ശ്രവണാത്, ആരാണോ പറഞ്ഞു തരുന്നത് വെച്ചാൽ അത് കേൾക്കുക. പഠ പാഠാത് സ്വയമേവ തന്നെ വായിക്കുക, പാരായണം ചെയ്യുക. ദർശനാത് കാണുക, നമസ്കരിക്കുക. എന്തൊക്കെയാ ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്യാം ഭാഗവതം കൊണ്ട്. കേൾക്കുക, വായിക്കുക, പഠിക്കുക, പഠിപ്പിക്കുക, ദാനം കൊടുക്കുക, ദാനം വാങ്ങുക, പ്രദക്ഷിണ നമസ്കാരാദികൾ ചെയ്യുക, പൂജിക്കുക, ഗ്രന്ഥ നമസ്കാരത്തിന് കൂട്ടപ്രാർത്ഥനയ്ക്ക് മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് ഭാഗവതത്തെയാണ് അർച്ചിക്കുക, അലങ്കരിക്കുക, മാലയും ഇതൊക്കെ ഇട്ടിട്ട് പ്രത്യേകമായിട്ടുള്ള പീഠത്തിൽ വെച്ച് അലങ്കരിച്ച് പൂജയൊക്കെ കഴിച്ച് ആ ഭാഗവതത്തെ ആശ്രയിക്കുക. ഇങ്ങനെ ആത്മസമർപ്പണം ചെയ്താൽ, നമസ്കരിച്ചാൽ പാപനാശിനിയാണ്. അപ്പം അതുകൊണ്ട് ഈ ഭഗവാന്റെ തേജസ് ഉദ്ധവന്റെ ആവശ്യപ്രകാരം ഈ ഭാഗവതത്തിലേക്കാണ് ഭഗവാൻ പൂർണ്ണമായിട്ടും ചേർത്തത്. അതുകൊണ്ട് ഇതൊരു ഭാഗവത കടലായിട്ട് മാറി, ഭഗവാന്റെ കഥകളാകുന്ന കടലായിട്ട് മാറി. അപ്പൊ ഗംഗയ്ക്ക് രണ്ടാം സ്ഥാനമായി. ഗംഗ ഒരു നദി ഒഴുകണത് ഇത്രയേ ഉള്ളൂ. കടലങ്ങനെയല്ല, ഈ ഗംഗയെ ഉൾക്കൊള്ളാൻ അതേപോലെ എത്ര ഗംഗ വന്നാലും ഉൾക്കൊള്ളാൻ കഴിവുള്ള കടലായിട്ട് മാറി.
അപ്പോൾ ഈ ഭഗവാന്റെ തേജസ് അതിലേക്ക് ചേർക്കുക തന്നെ ചെയ്തു. അത് ഭവിച്ചു, അത് സംഭവിച്ചു. സ്വകീയം യത് ഭവേത് തേജഃ തദ്വൈ ഭാഗവതേ അത അദധാത് ഭാഗവതേ ദധാത് തിരോധായ പ്രവിഷ്ടോയം ശ്രീമദ്ഭാഗവതാർണവം തേനേ യാ വാങ്മയീ മൂർത്തി പ്രത്യക്ഷാ വർത്തതേ ഹരേഹേ സേവനാത് ശ്രവണാത് പാഠാത് ദർശനാത് പാപനാശിനി. അതുകൊണ്ടാണ് ഭാഗവതത്തെ ആശ്രയിക്കുന്നവരുടെ പാപം മുഴുവൻ ഇല്ലാണ്ടാവുന്നത്. ഇനി അറുപത്തിമൂന്നാമത്തെ ശ്ലോകം. സപ്താഹശ്രവണം തേന സർവേഭ്യോപ്യധികം കൃതം സാധനാനി തിരസ്കൃത്യ കലൗ ധർമ്മോയമീരിത. ആ കാരണം കൊണ്ടാണ് ഏഴ് ദിവസം കൊണ്ട് ഭാഗവതം പൂർണ്ണമായിട്ട് കേട്ടാൽ മതി, മറ്റ് സാധനാഭക്തിയേക്കാൾ മോക്ഷത്തിന് ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു മാർഗമാണ് ഭാഗവത ഉപാസന എന്ന് ഈ ബ്രഹ്മാവും സനകാദികളും ശ്രീശുക ബ്രഹ്മർഷിയും നിശ്ചയിക്കാൻ കാരണം. കലിയുഗത്തില് മറ്റുള്ള ഭക്തി ഉപാസനകൾ മുഴുവൻ ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റില്ലേ നിശ്ചയമില്ലാത്തത് കൊണ്ട്, അതിന്റെ ശുദ്ധി വേണ്ട രീതിയിലാവാത്തത് കൊണ്ട് അതിനെ ഉപേക്ഷിച്ച് സപ്താഹ യജ്ഞത്തിൽ പങ്കെടുത്താൽ മതി. ആ ധർമ്മം വളരെ പ്രധാനമാണ് എന്ന് എല്ലാം അറിയുന്നതായിട്ടുള്ള പണ്ഡിതന്മാര് പറയപ്പെട്ടിരിക്കുന്നു, പണ്ഡിതന്മാരാൽ പറയപ്പെട്ടിരിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ.